ഹലോ my dear friends, അപ്പൊ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ബോംബെ വളകൾ അ- അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറെ കമ്പി വളയിൽ അതുപോലെ നല്ല പോളിച്ചുള്ള വളകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡിസൈൻ നോക്കിയോളൂ, ഡിസൈൻ നോക്കിയോളൂ നമ്മൾ കേട്ടോ. നമ്മൾ കമ്പി വളയില് റോഡിയം വരുന്ന സംഭവമാണ് കേട്ടോ. വെയിറ്റ് ആണെങ്കിൽ ഒരു പവൻ, ആ, ഒരെണ്ണം നമുക്ക് ഒരു പവൻ വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് റോഡിയം കട്ടിങ്ങില് കമ്പി വള. അതുപോലെ അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ഏകദേശം ആ കട്ടിങ്ങിൽ ചെറിയൊരു മാറ്റമുണ്ട് മാത്രം. സെയിം തന്നെ കമ്പിവള റോഡിയം ഒരു പവൻ ഒരു പവന് താഴേക്ക് വരും, ഏഴ് സംതിങ് ഒക്കെ വരുന്ന വളകളാണ് കേട്ടോ. നല്ല നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ വളകളാണ്. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി നോക്കിയോളൂ കേട്ടോ. കമ്പി വളയിൽ തന്നെ വേറൊരു വെറൈറ്റി ഡിസൈൻ വന്നിട്ടുണ്ട്, നോക്കിയോളൂ. ചെറിയ റോസ് ഗോൾഡ് അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡ് മിക്സ്ഡ് ആയിട്ടുള്ള കമ്പി വള. ഇത് നമുക്ക് ഒരു പവൻ, ഒരു വള ഒരു പവനാണ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ വളകളാണ്. ബോംബെ വർക്കുകളാണ്, പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമുക്ക് അടുത്ത കമ്പി വള നോക്കിയോളൂ. ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ഓരോ പവന്റെ തന്നെ വേറൊരു കമ്പി വള മോഡൽ നോക്കിയോളൂ. ഇത് ഇത്തിരി വീതി ഉണ്ട്, കാണാൻ ഇത്തിരി വീതിയിലാണ്. പക്ഷെ വെയിറ്റ് നമുക്ക് ഒരു പവനേ വരുന്നുള്ളൂ കേട്ടോ. വെയിറ്റ് ഒന്നും കൂടുതലൊന്നുമില്ല. നല്ല റോഡിയം ഗ്യാപ്പുകൾ റോഡിയം വെച്ചിട്ടുള്ള വളകളാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ, അടുത്ത് നോക്കിയോളൂ. അത് തന്നെ അതിന്റെ ചെറിയൊരു മാറ്റത്തിൽ ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. കമ്പി വള തന്നെ ഒരു പവനേ വരുന്നുള്ളൂ. Rose gold and white gold mixed ആയിട്ടുള്ള ഡെയിലി യൂസിന്റെ ഒരു വള കേട്ടോ. ഡെയിലി യൂസിന്റെ ഒരു വള നമുക്ക് ഒരു പവനാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് നോക്കിയോളൂ, ഒരു സിക്സ് ആക്ക് പാറ്റേൺ ആണ് വരുന്നത്. White gold and rose gold mixed ഒരു പവന്റെ കമ്പി വള കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് ഒന്നേകാൽ പവന്റെ വള വരുന്നുണ്ട് കേട്ടോ. ഒന്നേകാൽ പവന്റെ വള, ഒരു വള കമ്പി വളയാണ് വരുന്നത്. ഒന്നേകാൽ പവൻ വള നോക്കിയോളൂ കേട്ടോ. ഡിസൈൻ നോക്കിയോളൂ, സിമ്പിൾ ആയിട്ടുള്ള പാറ്റേൺ, ഒരു പുതിയ മോഡൽ വന്നിട്ടുള്ള കേട്ടോ. ഒന്നേകാൽ പവന്റെ വള. പിന്നെ അടുത്ത് ഒന്നേകാൽ പവന്റെ നോക്കിയോളൂ, ഒരു വേറൊരു മോഡല് കമ്പി വളയിൽ തന്നെ ഒന്നേകാൽ പവന്റെ വള റോഡിയം കൂട്ടി വരുന്നത്. സിമ്പിൾ ടൈപ്പ് കേട്ടോ, ഡെയിലി യൂസിന്റെ വളകൾ കേട്ടോ. നോക്കിക്കോ. ഇനി നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് ബോംബെ വളയാണ് കേട്ടോ. ബോംബെ വള നമുക്ക് ഇത്തിരി പോളിച്ചൽ വരുന്ന സംഭവമാണ്. ഇത് നമുക്ക് വെയിറ്റ് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ പവൻ കേട്ടോ, രണ്ട് പവന് താഴെയുള്ളൂ ബോംബെ വള. നല്ല ഫ്ലവർ ഡിസൈൻ ഒക്കെ വെച്ചിട്ടുള്ള സംഭവമാണ്. റോഡിയം കോട്ടിങ് ഉണ്ട്, പറയാലോ എല്ലാം rhodium coating rose gold mixed ആയി ഇപ്പോഴത്തെ ട്രെൻഡാണ്. നമുക്ക് അടുത്തൊരു ബോംബെ വള കാണിച്ചു തരാം. അടുത്ത ബോംബെ വള നമുക്ക് വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം വെയിറ്റ് ഇത് രണ്ട് പവന് താഴെ തന്നെ വരുന്നുള്ളൂ കേട്ടോ. പതിമൂന്ന് സംതിങ് ഒന്നേ മുക്കാലിന് താഴേക്ക് വരുന്നുള്ളൂ. നോക്കിയോളൂ, ഇതൊരു വെറൈറ്റി വളയാണ്. നമ്മൾ പാറ്റേൺ കണ്ടറിയാം, നല്ലൊരു ഡിസൈനാണ്. പിന്നെ നമുക്ക് അടുത്ത് ബോംബെ വള വരുന്നത് ഇത്തിരി നല്ല വലിപ്പമുള്ള ഒരു മോഡല് ബോളൊക്കെ വെച്ചുള്ള സംഭവമാണ്. ഇത് രണ്ട് പവന് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, രണ്ടേകാൽ പവന് താഴെ നമ്മളിവിടെ രണ്ട് ബോളൊക്കെ വെച്ചിട്ടുള്ള ചെയ്തിട്ടുള്ള സംഭവമാണ്. ഒരു റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ഉണ്ട്. നല്ല ഷോയിന്റ് കാണാൻ നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ബോംബെ വള തന്നെ.
ഇതിന്റെ വെയിറ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നര പവന് താഴെ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഒരു വള നമുക്ക് ഒന്നര പവന് താഴെ നോക്കിയോളൂ കേട്ടോ. നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. ഡബിൾ ലെയർ ടൈപ്പാണ്. പിന്നെ നമുക്ക് അടുത്ത ബോംബെ വള എന്ന് പറയുമ്പോൾ ഇത് നമുക്കൊരു പതിമൂന്ന് സംതിങ്, ഒന്നേ മുക്കാലിന് താഴെ നമുക്ക് rose gold white gold mixed ആയിട്ടുള്ള ഒരു ബോംബെ വളയാണ് കേട്ടോ. പൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ള സംഭവം. പൈപ്പിൽ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ബലം കൂടും, കംപ്ലൈന്റ് കുറവായിരിക്കും, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. പിന്നെ അടുത്ത പൈപ്പ് വള ബോംബെയിൽ വരുന്നൊരു പൈപ്പ് വള വരുന്നത് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു പറഞ്ഞുതരാം ഒന്നേകാല് കേട്ടോ, ഒന്നരയ്ക്ക് താഴെയുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, ഒന്നേകാലിന് കുറച്ച് കൂടുതൽ. സിമ്പിളായിട്ടുള്ളൊരു പൈപ്പ് വളയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഒരു വെറൈറ്റി ഡിസൈനാണ്. നല്ല ബലമുള്ള പണികളാണ് കേട്ടോ ബോംബെ വള. ഇവിടെ ഒരു ഫ്ലവർ ഉണ്ട്, നോക്കിക്കോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിക്കോളൂ, ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം, ഒന്നേ മുക്കാല് കേട്ടോ. അത് നമുക്ക് ഗ്യാപ്പിൽ പൈപ്പ് ഉണ്ട്, അതുപോലെ ഇവിടെ വേറൊരു ഡിസൈൻ ഉണ്ട്, സിക്സ് ആക്ക് മോഡൽ പൈപ്പാണ് കേട്ടോ. ഒരു വെറൈറ്റി ആണ്, അത് നല്ല ബലം ഉണ്ടാവും. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു പൈപ്പ് വള എന്ന് പറയുമ്പോൾ ഒന്നര പവന്റെ വള കേട്ടോ. നോക്കിക്കോളാ, റോഡിയം ഇവിടെ ചെറിയൊരു ഷേപ്പ് ഒരു വ്യത്യാസമായിട്ടുള്ളൊരു വള, ഒരു വെറൈറ്റി ആണ് കേട്ടോ. നോക്കിയോ, ഇങ്ങോട്ട് വരുമ്പോൾ ആ ഷേപ്പ് കയറി വരും. നോക്കിയോ, ഒരു വാച്ച് ഷേപ്പിൽ വരുന്ന ഒരു ബോംബെ വളയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു വള, നമുക്ക് ഒരു പൈപ്പ് വള വന്നിട്ടുണ്ട്, ഫുൾ പൈപ്പ്. ഇതൊരു വള നമുക്കൊരു ഒന്നേകാൽ പവന് താഴെയുള്ളൂ കേട്ടോ. ഒരു സിക്സ് ആക്ക് മോഡൽ പൈപ്പാണിത്. നോക്കിയോട്ടാ, നല്ല ബലം ഉണ്ടായിരിക്കും. നമ്മൾ കമ്പി വളയ കാരണം നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഒന്നും കൂടി ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും നോക്കിയോളൂ കേട്ടോ. നോക്കിയോളൂ കേട്ടോ, ഡിസൈൻ ഇത് ബോംബെന്ന് പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ബോംബെ വളകള്. ഇത് നമുക്ക് കമ്പി വള ചെറിയ റോഡിയം ഉള്ള പാറ്റേൺസ് ആണ് വന്നത് കേട്ടോ, പുതിയ പുതിയ മോഡലുകൾ നോക്കിയോളൂ. പിന്നെ അടുത്തൊരു ബോംബെ സ്പെഷ്യൽ ഐറ്റം റോസ് ഗോൾഡിന്റെ ഐറ്റം, വൈറ്റ് ഗോൾഡ് ഉണ്ട്. പിന്നെ നോക്കിയോളൂ കേട്ടോ, വൈറ്റ് ഗോൾഡ് റോസ് ഗോൾഡ് കമ്പിയിൽ വരുന്ന മോഡലാണ്. നോക്കിയോളൂ, പുതിയ പുതിയ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് തന്നെ പൈപ്പ് ഡിസൈൻ വരുന്നുണ്ട്, അതിലും റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ആണ്. പിന്നെ നോക്കിയോളൂ, rose gold white gold full അങ്ങനത്തെ കേട്ടോ. അപ്പൊ ബോംബെന്ന് തന്നെ കളക്ഷനൊക്കെ പുതിയ പുതിയ മോഡലുകളാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ്, റോസ് ഗോൾഡ്, പിന്നെ ഫ്ലവർ ടൈപ്പ് നോക്കിയോളൂ, നല്ല നല്ല പാറ്റേണുകളാണ് വന്നിട്ടുള്ളത്. നോക്കിയോളൂ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിന്റെ വെയിറ്റ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കട്ടെ, ഞാൻ വിചാരിക്കുന്നു. അത് മാത്രല്ല, എൻ്റെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്തോളാം, എല്ലാവരും അത് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഇതേപോലെ നല്ല നല്ല മോഡലുകൾ നമുക്ക് കാണാം. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തോളോ, കമന്റ് ചെയ്തോളോ, ലൈക്ക് ചെയ്തോളോ, ഒന്നും മറക്കരുത്. നിങ്ങളൊരു സപ്പോർട്ടാണ് എനിക്കൊരു ബലം. പിന്നെ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്. പുത്തമ്പള്ളിക്ക് സമീപമാണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. നമുക്കിപ്പോ ആരോട് ചോദിച്ചാലും നമുക്ക് പറഞ്ഞു തരും ജി ജെ ഗോൾഡൻ ഡയമണ്ട്. അത്ര വലിയ ഫേമസ് കടയാണ്, ആ, നല്ല വലിയ കടയാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. ഇവിടെ എത്തിയിട്ട് എന്നെ വിളിക്കണേ വിളിക്കാം. എൻ്റെ number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. Thank you.